ആമ്മ, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കന്നെയാണ്. നിങ്ങൾ എന്തിനാണ് അവരെ വിളിച്ചിട്ട് പറയാൻ നിക്കുന്നത്? പറഞ്ഞിട്ടില്ലേ? അപ്പൊ പിന്നെ എന്തിനാ എന്നോട് ഈ താത്താന്റെ വീട്ടിൽ പോകാൻ പറയുന്നത്? ഞാൻ ആ ചേച്ചിന്റെ വീട്ടിലിരിക്കുകയായിരുന്നില്ലേ? എന്തൊരു കഷ്ടങ്ങൾ. വേഗം വരുന്നുണ്ട് കേട്ടോ. ഞാനൊന്നും അവിടെ കുറേ നേരം ഇരിക്കില്ല. ഉം ശരി അമ്മ, എന്നാ ഞാൻ വെക്കുന്നു. ആ താത്താന്റെ വീട്ടിന് മുറ്റത്ത് എത്തിയിട്ട് ഞാൻ. ഉം ശരി എന്നാ വേഗം വായോട്ടാ. ഇത്താ, താത്താ, സെബീൻത്ത ഇവിടെ ഇല്ലേ? താത്ത, താത്ത.
ആ, ഇയ്യാണോ വിളിക്കണേ?
ആ, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക.
ആ, ഇയ്യാണല്ലേ? എന്താ ഈ നേരത്ത്?
ഉപ്പയൊക്കെ കല്യാണത്തിന് പോയിക്ക. അപ്പൊ അവര് പറഞ്ഞു എന്നോട് ഇവിടെ വന്നിട്ട് ഇരിക്കാനേ. അതാ ഞാൻ ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാൻ കൊറേ നേരം നിങ്ങളെ വിളിക്കുന്നു, നിങ്ങള് പുറത്തേക്ക് വരണ്ടേ?
ആ, ഞാനത് അവിടെ ആരെ വിളിക്കാണെന്ന് പറഞ്ഞിട്ട് നമ്മ മിണ്ടാണ്ടിരുന്നേ. ഞാൻ വിളിയൊക്കെ കേട്ട്.
അതെ.
ശരി ഇരിക്ക്. എന്താ ഈ നേരത്ത്?
ഞാന് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോന്ന് വെച്ചിട്ട് ഉമ്മ എന്നോട് ഇങ്ങോട്ട് വന്നിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ എൻ്റെ ഉമ്മയിപ്പൊക്കെ എവിടെ?
അവരെന്നെ കല്യാണത്തിന് പോയിക്കണ്, ഞാൻ പറഞ്ഞില്ലേ?
കല്യാണത്തിനാ? നന്നെ ഒറ്റക്കാക്കിട്ടാ?
ഉം ഉം
നന്നെ ഒറ്റക്കാക്കിയിട്ട് തൻ്റെ ഉമ്മയിപ്പയും കല്യാണത്തിന് പോയാ?
ഉം
ശരിയായ ഉമ്മയിപ്പയും, നല്ല ഉമ്മയിപ്പ.
എന്തേ?
ഇങ്ങനത്തെ ഉമ്മയിപ്പയും തന്നെ വേണ്ടത്. ഒരു പെൺകുട്ടീനെ കുടിയിൽ ഒറ്റക്കാക്കിയിട്ട് അവർ കല്യാണത്തിന് പോവാ?
ഇല്ല, അവരിപ്പ വരും, ഇപ്പൊ വരും, കുറച്ച് കഴിഞ്ഞ വരും. സമയം ഇപ്പൊ എട്ടരയാവാനായി.
അപ്പൊ നിനക്ക് പോവായിരുന്നില്ല കല്യാണത്തിന്?
ഞാൻ പോയില്ലേ, എനിക്കത്ര പരിചയമില്ല. അത് കുടുംബത്തിലെ ഏതോ കല്യാണം. പിന്നെ എനിക്ക് കുറച്ച് പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതും പിന്നെ ഉമ്മ പറഞ്ഞു ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, അവിടെ താത്താന്റെ അടുത്തൊക്കെ പോയിരുന്നോന്ന് പറഞ്ഞപ്പോ ഇങ്ങോട്ട് പോന്നതാ.
ഉം. നല്ല ഉമ്മ. ഉം, ഇരുന്നോ അവിടെ, കുഴപ്പമൊന്നുമില്ല കേട്ടാ, അവിടെ ഇരുന്നോ.
ഉം ആ വന്നതേ ഇഷ്ടല്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ പെരേക്ക് ഞാൻ പോണില്ല. ആ ഉമ്മ കേക്കണ്ടേ? അല്ലാണ്ട് ആ ചേച്ചിന്റെ വീട്ടിൽ തന്നെ പോവായിരുന്നു. മൂച്ചാത്ത സാധനം.
പെണ്ണെ ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്തിനാ കയറി വരുന്നത്? അവിടെ പോയി നിന്നോടെ. ഇഷ്ടല്ല, കണ്ണെടുത്താ കണ്ടുകൂടാ. ഉമ്മാടെ ഒരു നിലയും ഉമ്മാടെ ഒരു പവറടിയും അവളുടെ ഒരു ചുരിദാറിട്ടിട്ടൊരു നെളിഞ്ഞു പോക്കും. ഓ, കണ്ണെടുത്താ കണ്ടുകൂടാ. പണ്ടാറ ഇവിടേക്ക് എന്തിനാ വരുന്നത്? എത്ര വീടൊക്കെ കണ്ടിട്ട് താത്താ താത്താ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമുണ്ടോ? ഇഷ്ടല്ല. അതാണ് പെൺകുട്ടിയുടെ നിലയും പവറൊക്കെയോ. ഇപ്പം അങ്ങോട്ട് താത്താന്ന് പറഞ്ഞിട്ട് വരുന്നത് വല്ലാത്ത കൊമ്പിന്ന വിചാരം ഉമ്മാക്കും മക്കൾക്കൊക്കെ. അവിടെ ഇരുന്നോട്ടെ, എനിക്കിഷ്ടല്ല.
ഇതെന്തിനാ ഇപ്പൊ നമ്മൾ വന്ന വശം അടുക്കളയിൽ പോയി നിക്കണം? താത്താ, ഇക്കമാര് വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഗൾഫിന്ന്?
ആ, വിളിച്ചു. എല്ലാം അറിയണം. ഇക്ക താ താക്കമാര് വിളിച്ചില്ലേ, എല്ലാ കണക്കും ബോധിപ്പിക്കണം. അമ്മ ഉമ്മാടെ സ്വഭാവമാണ് മോൾക്കും. അപ്പം എന്തിനാ എൻ്റെ മക്കൾ വിളിച്ചില്ലേ എന്ന് വിളിക്കണത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാം അവളെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ഉമ്മാടെ സ്വഭാവമാണ് മൊങ്ങച്ചക്കാരി. അല്ല, എൻ്റെ പഠിപ്പൊക്കെ എന്തോരായി?
പഠിത്തമൊക്കെ കഴിഞ്ഞു പോന്നു. ഇപ്പൊ ഡിഗ്രി കംപ്ലീറ്റ് ആവാനായി. ഇനി രണ്ട് മൂന്ന് മാസത്തെ ക്ലാസ്സും ക്ലാസ്സും കൂടി ഉണ്ട്.
ഇനിയും പഠിക്കാനാണോ പ്ലാന്? കല്യാണമൊന്നും കഴിഞ്ഞ് പോണില്ലേ?
കല്യാണമൊക്കെ പിന്നീടായാലും നോക്കാലെത്താ. പഠിക്കാൻ പറ്റുന്ന സമയത്തല്ലേ നമ്മൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
കല്യാണം കഴിച്ച് പോണ പ്രായത്തിൽ കല്യാണം കഴിച്ച് പോണ, എൻ്റെ ഒപ്പം കല്യാണം കഴിച്ച പിള്ളേർക്കൊക്കെ ഈ രണ്ട് മക്കളായി. ഇനി എവിടുക്കാ ഡിഗ്രിയൊക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് നമുക്ക് ജോലിയൊന്നും കിട്ടൂല നമ്മുടെ ആൾക്കാർക്ക്.
അതിനിപ്പോ ഞാനെന്താ ചെയ്യാ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. ആരാ പറഞ്ഞ അങ്ങനെയൊക്കെ?
അതിനുള്ള പഠിപ്പ് ഇങ്ങനെയൊക്കെ നല്ലപോലെ പഠിക്കാനൊക്കെ നിന്റെ പനയിൽ കാശുണ്ടാ?
എന്റെ ഉപ്പ എന്റെ കാശിന് കുഴപ്പമൊന്നുമില്ല. എന്റെ ഉപ്പ ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ ഇപ്പൊ. അതിലിപ്പോ എന്താ കുഴപ്പം?
എന്നിട്ട ബിസിനസ് എന്നിട്ട് ബിസിനസ് അതിൻ്റെ ഇപ്പം ചെയ്യണ മീൻ കച്ചവടം തന്നെയല്ലേ?
മീൻ കച്ചവടമല്ല, മാർക്കറ്റിലാണ് ഉപ്പ നിക്കുന്നത്.
മീൻ കച്ചവടത്തിന് മീൻ കച്ചവടത്തിൽ ഇപ്പം ഇത്ര തന്നെ വരുമാനമുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം.
അതിലിപ്പോ വലിയ കുഴപ്പം. എത്ര വരുമാനമാണേലും എന്റെ ഉപ്പാക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് വേറെയും പഠിപ്പിക്കാനുള്ള കഴിവുണ്ട് ഇപ്പൊ.
ആ അപ്പൊ പിന്നെ മൂക്കിൽ പല്ല് വന്നിട്ട് കല്യാണം കഴിച്ചു കൊടുത്താൽ മതി.
അതൊന്നും കാര്യമില്ലല്ലോ, നമ്മുടെ ഇഷ്ടല്ലേ. അതിപ്പോ നാട്ടുകാര് അതിനിത് പറയുന്ന വെച്ചിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ടൊന്നും കല്യാണം കഴിക്കണമെന്നൊന്നുമില്ലല്ലോ. എന്നിട്ട് കല്യാണം കഴിച്ചാ അതാ നിന്നോടും കൂടി പറഞ്ഞു.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചോദിച്ചു എന്ന് മാത്രം. പക്ഷെ ഞങ്ങളെ കുടുംബത്തെ ബുദ്ധിക്ക് കളിച്ച് നേരത്തെ നേരത്തെ കല്യാണം കഴിച്ചു വിട്ടു.
ഉം. അത് ശരിക്കും പറഞ്ഞാ ബുദ്ധിയില്ലാത്തവരാ താത്ത. ഇന്നത്തെ കാലത്തൊക്കെ പഠിപ്പില്ലാണ്ട് ആരാ ഉള്ളത്? പണിക്ക് പോയില്ലേലും വിദ്യാഭ്യാസം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യമായില്ലേ? നിങ്ങളെ കാലത്തെ പോലെയാണോ ഇപ്പോ? ഇപ്പൊ എല്ലാം മാറിയില്ലേ? അപ്പൊ അതിനനുസരിച്ച് നമ്മൾ നിക്കണ്ടേ?
ഇന്നത്തെ കാലത്തെ ബുദ്ധി എന്ന് പറയില്ല, ബുദ്ധി ഇല്ലാണ്ട് കല്യാണം കഴിച്ചു കൊടുത്തത്, ബുദ്ധി ഇല്ലാത്ത കല്യാണം കഴിച്ചു കൊടുക്കണ കാരണമാണ് ഇപ്പോൾ ഓരോന്ന് കാണുന്നില്ലേ പേപ്പറിലും ടി വിയിലൊക്കെ.
അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നവര് ചെയ്യണില്ല എന്നൊന്നും നമ്മൾ പറയണില്ലല്ലോ. നമ്മൾ അതിനൊന്നും കിട്ടില്ല എന്ന് മാത്രം.
കിട്ടില്ലാണ്ടിരിക്കട്ടെ, പെൺകുട്ടികളാണ്, നല്ല ബുദ്ധി പഠിച്ചാൽ കൊടുക്കട്ടെ. എപ്പോഴാ പെൺകുട്ടികളുടെ മനസ്സ് മാറണമെന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം. ശരിയാ ശരിയാ.
ശരി, അതൊക്കെ വിട്. അല്ല, നിങ്ങളെ കുടുംബത്തെ ആരുടെ കല്യാണ?
അതൊന്നും എനിക്കറിയില്ല. ഉമ്മാന്റെ ഏതോ ബന്ധത്തിലുള്ള കല്യാണം. അപ്പൊ ഉപ്പയും ഉമ്മയും പാടെ പോയിട്ടുണ്ട്.
ഞങ്ങളൊക്കെ അങ്ങനെയാ. ഞങ്ങളെ കുടുംബത്തെ ഒരു ബന്ധത്തിൽ കല്യാണമാണെങ്കിൽ ഞങ്ങൾ മക്കളെ പെൺകുട്ടികളെ ഒട്ടും വീട്ടിൽ വിട്ടിട്ട് പോവില്ല. ഏതൊരു പെൺകുട്ടിനെ വീട്ടിലിട്ടിട്ട് ഉമ്മയും ഉപ്പയോ കല്യാണത്തിന് പോവുക, നമ്മൾ കൊണ്ടുപോകും.
അതിപ്പോ അവര് പോയതിനിപ്പോ എന്താ ചെയ്യാ?
ഞാൻ ആ ഞാൻ ചോദിച്ചത് മാത്രം, നിങ്ങൾ എനിക്ക് വിഷമമൊന്നുമില്ല.
അവരിന്ന് രാവിലെ പോയതാ, വൈകുന്നേരം ആകുമ്പത്തേനും വരും. വിഷമമുണ്ടെങ്കി ഇപ്പൊ എനിക്ക് വലിയ കാര്യമില്ല.
ഓ, ചോദിച്ചതിനൊക്കെ എന്താ മറുപടി പറയണത്? ഇത്രയൊക്കെയാണ് നാവ്, ഉമ്മാൻ്റെ നാവ് അങ്ങനെ ഉണ്ട് മോൾക്ക്. മനുഷ്യന് വിശന്നിട്ട് വയ്യ, ഇനി എപ്പോഴാ അത് പോകുക? ഒന്ന് പോണ്ടേ? പറ. ചോറ് കഴിക്കണ നേരത്തെ വന്നിട്ട് ആ പറഞ്ഞതിനൊക്കെ മറുപടി അപ്പപ്പം അപ്പപ്പം മറുപടി. ഡിഗ്രി പഠിക്കണം, ഡിഗ്രി ഡിഗ്രി പഠിക്കാൻ അവർ വീട്ടിലുണ്ട് ആനമുട്ട.
ആരിത് മോളെന്താ ഇവിടെ?
ആ ഇക്ക, ഞാന് ഉമ്മയും ഉപ്പയും കല്യാണത്തിന് നിക്കാ. അപ്പൊ ഞാൻ ഉമ്മ എന്റെ അടുത്ത് ഇവിടെ വന്നിരിക്കാനാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നു.
ആ എന്നാ മോളിരിക്കട്ടാ.
ആ ശരി.
ആ ഞാൻ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. മോൾക്ക് ഐസ്ക്രീം ഇഷ്ടല്ലേ?
ഏ അതൊന്നും വേണ്ടക്കാ.
അത് കുഴപ്പമില്ല, കഴിച്ചിട്ട് പോയാ മതി കേട്ടാ.
ആ
ദേ എന്നാ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ആ കുട്ടിക്ക് കുറച്ച് ഐസ്ക്രീം കൊടുക്കട്ടാ.
ഐസ്ക്രീം കൊടുക്കും ഉണ്ട് പറഞ്ഞാ?
ആ ഞാൻ പറഞ്ഞു.
നിങ്ങൾ എന്തിനു പറഞ്ഞേ ഐസ്ക്രീം?
ശരി കൊടുക്ക്, ഐസ്ക്രീം കൊടുക്ക്,
ഓ വേണ്ട, ഇല്ല, ഞാൻ കൊടുക്കില്ല. ഐസ്ക്രീം കൊടുക്കും.
കുറച്ച് കൊടുക്കറേ.
ഇല്ല, സൗണ്ട് പോലെ കേൾക്കുക പെണ്ണ്.
അതൊന്നും കേക്കില്ല.
ആ പെണ്ണൊന്നും കൊടുക്കില്ല, എനിക്ക് ആ പെണ്ണ് ഇഷ്ടമില്ല, അവരെ വീട്ടുകാരെ ഇഷ്ടമില്ല.
ആ കുറച്ച് ഐസ്ക്രീം കൊടുക്ക്, ഞാൻ പറയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, നിങ്ങളൊന്നും ഉണ്ടാകുന്നേ. ആ ഇത് ഐസ്ക്രീം എനിക്കാ. ഐസ്ക്രീമേ ആ പെണ്ണിന് കൊടുക്കാനല്ല, ഇവിടെ തിന്നാൻ ആളുണ്ട്, അല്ലാണ്ട് ആ പെണ്ണിന് കൊടുക്കാനല്ല ഐസ്ക്രീം. ചോറും ഉണ്ടാക്കട്ടെ, വിശന്നിട്ട് വയ്യ മനുഷ്യൻ. ഡേ, ഈ ചോറ് കഴിച്ചിട്ടല്ലേ വന്ന്?
ആ ഇക്ക, ഞാൻ കഴിച്ചിട്ട് തന്നെയാ. നിങ്ങൾ കഴിച്ചോ?
അതെ, അപ്പൊ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ ഏട്ടാ.
ആ ആ ആ ഉമ്മ വിളിക്കുന്നു. ഹലോ നിക്കമ്മ ഒരു മിനിറ്റ്. ഹലോ. ആ ഉമ്മ, നിങ്ങൾ എവിടമ്മ, എപ്പോഴാ വരുന്നത്? ഞാൻ ഇപ്പൊ പുറത്ത് വന്നിട്ട് വർത്താനം പറയണ. ചോറൊന്നും തിന്നിട്ടില്ല. ആ താത്തയുണ്ട് ചോറ് കഴിച്ചിട്ട് വന്നില്ലേന്നാ ചോദിക്കുന്നത്. അവരുടെ അടുത്ത് പിന്നെ ചോറ് താത്തെന്ന് പറയാൻ പറ്റുമോ? എനിക്ക് വരുമ്പോ എന്തെങ്കിലും മേടിച്ചിട്ട് വന്നു ഇങ്ങോട്ടേക്ക് വിശന്നിട്ട് പാടില്ല. നിങ്ങൾ ഏത് ദുനിയാവിന്റെ അറ്റത്തേക്കാണ് ഈ കല്യാണത്തിന് പോയിക്കണത്? അതിന് ഞാൻ വന്നത് തന്നെ പറ്റിയിട്ടില്ല. ഇതിന്റെ വീട്ടിൽ തന്നെ എന്നെ പറഞ്ഞേക്കും ചെയ്തു. അത് എന്നിട്ട് അവിടെ ഇരുന്ന് ചോറിനുണ്ട് ഒറ്റയ്ക്ക്. നല്ല സാധനം തന്നെ. ഇതാണെങ്കിൽ ഞാൻ ആ ചേച്ചിന്റെ വീട്ടിൽ തന്നെ ഇരുന്നിട്ടുണ്ടാവും ട്ടാ. വെറുതെ നിങ്ങളെ പറച്ചിൽ കേട്ടിട്ടാണ് ഇപ്പൊ എൻ്റെ വീട്ടിൽ വന്നത്. ആ വായോ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കാന്ന് പറയാൻ. ഒന്ന് വേഗം വന്നമ്മയ്ക്ക് ഇവിടെ ഇരിക്കുമ്പോ ഒന്നും ഇരിപ്പൊട്ടുന്നില്ല. ഭയങ്കര ഒരു ജാതി പോലെ ഉണ്ട്, ഒരു ജാതി പോലെ ഉണ്ട്. ആ ഇക്കൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങളൊന്ന് വേഗം വരുന്നുണ്ടോ വിശേഷങ്ങൾ അന്വേഷിക്കാണ്ട്? ഉം ശരി ശരി മാ, ഞാൻ വെക്കുന്നു. എത്താനായില്ലേ? ആ ശരി, വായോ. എന്നിട്ട് ഇവിടെ നിന്ന് വിളിച്ചാൽ മതി, ഞാൻ വരാം. ഉം ശരി. ഓ എപ്പോഴാണാവോ ഉമ്മ വരിക? വെറുതെ അതിനെ മോദ്യം കൊണ്ടിട്ടിരിക്കണ്ടേ. അല്ലെങ്കിൽ നമ്മളെന്തിനാ അവിടെ നിൽക്കുക, നമുക്ക് അവിടെ നിന്ന് പോവാം. താത്താ, അതേ ഉമ്മ ഇപ്പം വന്നിട്ടുണ്ട്. ഞാൻ മെല്ലെ പോട്ടെ ഏട്ടാ എന്നാ.
അതെ വന്നാ?
ആ വന്നു.
ആ എന്നാ ശരി മോൾ പൊക്കോ.
ശരി എന്നാ. ഇക്കാനോട് പറയുന്നുണ്ട്.
ആ പറയാ പറയാ പൊയ്ക്കോ.
വന്നല്ല സമാധാനം പോട്ടെ. എവിടെ ഭക്ഷണം കഴിക്കാൻ വരേ?
മോൾക്ക് വല്ലതും കൊടുത്താ?
ആർക്ക്?
മോൾക്ക്.
നിങ്ങളും വേണ്ട, ഞങ്ങൾ ഒന്ന് ചോറ് കഴിച്ചാ ഞാൻ കഴിച്ച്.
മോൾക്ക് കൊടുക്കണ്ടേ?
ഏത് മോൾക്ക്? മോൾക്ക് കൊടുക്കാനല്ലേ ഇപ്പൊ അത്.
ആ, അത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനാ.
അത് പോയി, അതിനിപ്പോ ചോറ് കൊടുക്കണ്ടേ?
ഇപ്പൊ ഇനി കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ.
ആ ഞാൻ കഴിച്ച്, നിങ്ങൾ കഴിക്ക്. മോൾക്ക് കൊടുക്കാം. മോൾക്ക് കൊടുക്കാൻ എന്താ അവിടെ വെച്ച് വിളമ്പി വെച്ചിരിക്കല്ലേ? നിങ്ങൾക്ക് എന്താ മോള് മോള് വല്ലാത്ത കാശല കാണിക്കണേ? ആ ഉമ്മാടെ സ്വഭാവമൊക്കെ നിങ്ങൾക്ക് അറിയണതല്ലേ? ഉമ്മാടെ സ്വഭാവം തന്നെ മോൾക്ക്.
എന്നാൽ നമ്മുടെ വീട്ടിൽ വന്ന കുട്ടി,
എന്നാ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോ തരി വിട്ട് നിക്കണില്ല അവള്. ആ ആ ഉണ്ട് അതുണ്ട് ഇതുണ്ട്, ഡിഗ്രി വരെ പഠിക്കുകയാണത്ര, ജോലിക്ക് പഠിക്കുകയാണത്ര.
എന്നാൽ നമ്മുടെ വീട്ടിൽ വന്ന കുട്ടിക്ക് നമ്മൾ കൊടുക്കണ്ട വല്ലതോ?
ആ വേണ്ട, എനിക്കിഷ്ടല്ല അവരെ, വേണ്ട. ഇവിടെ വരുന്നത് തന്നെ ഇഷ്ടല്ല. ആ പെൺകുട്ടിക്ക് ഇത്ര നീളാ നാവ്, കാന്താരി മുളക്. വായോ,
ആ, ഞാൻ വരാം. വന്നോ.
ചോൾക്ക് ചോറ് കൊടുക്കും.
ആ, നീ ഇവിടെ ഒന്ന് ഇരിക്കുക, ചോറ് വിളമ്പാൻ പറഞ്ഞിട്ട്.
ആ ചോറ് ഇതിട്ട് വെച്ചിട്ട്.
എന്നാലും നീ ഇങ്ങനെ ദുഷ്ട മനസ്സ് പാടില്ല കേട്ടോ. ആ കുട്ടിക്ക് വന്നിട്ട് ചോറ് ഒരു സാധനം കൊടുക്കാണ്ട് പറഞ്ഞത് ഭയങ്കര മോശമായത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് നീ അത്.
നിങ്ങൾക്ക് എന്താ ഇപ്പൊ പെട്ടെന്നൊരു കാസല വന്നിക്കണ അങ്ങോട്ട്?
അത് പെട്ടെന്ന് നമ്മുടെ വീട്ടിലെ അതിഥിയല്ലേ, നമ്മൾ കയറി വരുമ്പോ
ഒരു അതിഥിയല്ല, അതൊരു പെൺകുട്ടിനെ ഒറ്റക്കാക്കിട്ടേ ഉമ്മയും ഉപ്പയും കൂടി കല്യാണത്തിന് പോയിക്കുക.
ആയിക്കോട്ടെ, അവര് ഒരു വിശ്വാസമല്ലേ, ഒരു പെൺകുട്ടിനെ അടുത്ത വീട്ടിലുകൊണ്ട് ഏൽപ്പിച്ചിട്ട് പോണത് അവര് ഒരു മര്യാദ.
എനിക്കിഷ്ടല്ല. എനിക്ക് അതെ, ആ ഉമ്മാടെയും മോളുടെയും പൊങ്ങച്ചം ഭയങ്കര പൊങ്ങച്ച.
അത് പറഞ്ഞിട്ട് നീ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാല് ഉമ്മാടെയും മോളുടെ പൊങ്ങച്ചുണ്ടായിക്കോട്ടെ, നമ്മുടെ വീട്ടിൽ വന്ന അതിഥികൾക്ക് നമ്മൾ എന്ത് ചെയ്യണം?
നമ്മള്
ഭക്ഷണം കഴിച്ചിട്ട് പോകാത്ത നല്ല സത്കാരം വേണം.
ഓ പിന്നെ
അപ്പളേ അടുത്തുള്ള ആൾക്കാര് ഇടയ്ക്കെങ്കിലും വരികയോ പോവുകയൊക്കെ ചെയ്യുള്ളൂ.
അവരെ എനിക്ക് അവരെ എനിക്ക് സൽക്കരിച്ചിട്ടുള്ള സ്നേഹം വേണ്ട. ഐറ്റകളുടെ കാണുന്നത് തന്നെ എനിക്കിഷ്ടല്ല.
കാണുന്ന ഇഷ്ടമില്ലാച്ച നീ അങ്ങനെ അവരുടെ അങ്ങനെ വെറുപ്പ് കാണിക്കണ്ടെന്ന്.
എന്തൊരു നിലന്നറിയോ മക്കളതും പെൺകുട്ടികളത്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
ആ പെൺകുട്ടികൾ പുറത്തു പോയിട്ട് പറഞ്ഞ എന്ത് ചെയ്യും?
ആര്? ആ പെൺകുട്ടിയാ?
പുറത്തു പോയിട്ട് ആ
പിന്നെ പെൺകുട്ടി പുറത്തു പോയി പറഞ്ഞ എനിക്ക് വലിയ കാര്യം.
നീ അടിച്ചപ്പോ ചോറ് വിളമ്പിയ നിന്റെ ദുഷ്ട മനസ്സിന് നീ ഒരാളും ഇങ്ങോട്ട് കയറി വരില്ല. പോ, ചോറ് വിളമ്പി.
ആരും കയറി വരണ, അവർക്ക് കൊടുത്തുള്ള സ്നേഹം വേണ്ട. ചോറ് വിളമ്പ വരും.
ഉം എന്ത് മനസ്സത്?